പ്രവർത്തിക്കുന്ന ഒരാരാണോ അവർ പിന്തള്ളപ്പെട്ടു പോകണം അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് കാര്യങ്ങളും സന്തോഷവും പൊതുസമൂഹത്തിന് വളരെയധികം സന്തോഷവും നൽകുന്ന കാര്യമാണ് ഈ രണ്ട് തീരുമാനങ്ങളെയും ഞാൻ സർവാത്മന സ്വാഗതം ചെയ്യാം നടപടി വൈകിയാണ് അല്ല ഇപ്പോഴെങ്കിലും അത് ആക്ഷൻ എടുത്തല്ലോ അത് തന്നെ നല്ല കാര്യമല്ലേ കാരണം തുടക്കത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്തു ഒരു അത് അതിജീവിതയുടെ റിട്ടേൺ കംപ്ലൈൻറ്റ് വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പാർട്ടിയുടെ നിന്ന് സസ്പെൻഡ് ചെയ്തു ഇന്ന് നിയമ നടപടികളുമായി കോടതി മുന്നോട്ട് വന്നപ്പോൾ അന്തിമമായിട്ട് പുറത്താക്കും രാജിവെക്കണം ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ് കാരണം അല്ല ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല ആ ചാപ്റ്റർ ഞങ്ങളെ സംബന്ധിച്ച് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു ഇനി ഇനി പുറത്താക്കപ്പെട്ട ആർക്കു വേണ്ടിയും പാർട്ടിയിൽ വാദിക്കാൻ പാടില്ല അല്ല പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ നടപടികളും പൂർത്തിയാക്കഴിഞ്ഞു ഇനി ബാക്കി കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങൾ സ്പീക്കറാണ് തീരുമാനമെടുക്കുന്നത് അത് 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 ഉചിതമായിട്ടുള്ള തീരുമാനം സ്പീക്കർക്ക് എടുക്കാം പക്ഷേ ഈ പറഞ്ഞതുപോലെ ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല കാരണം ധാർമ്മികതയുള്ള പ്രവർത്തിയല്ലോ ചെയ്തുകൊണ്ടിരുന്നത് ഒരു പൊതുപ്രവർത്തകൻ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്ത് പിന്നെ അത് എം എൽ എ എന്ന് മാത്രമല്ല പൊതുരംഗത്ത് നിൽക്കുന്നവർ പാലിക്കേണ്ട മാന്യത പാലിക്കാത്ത വ്യക്തിയാണ് അങ്ങനെ വ്യക്തിയോട് നമ്മൾ ധാർമ്മികത പറഞ്ഞിട്ട് കാര്യമില്ല അതിലെ നടപടി സ്പീക്കറാണ് കൈക്കോളത് ഞാൻ ഞാൻ ചോദിക്കട്ടെ ഇതുപോലെ ആരോപണങ്ങളുള്ളവരെയൊന്നും പാർട്ടി അതാ രണ്ട് അയ്യപ്പൻ്റെ സ്വർണം കട്ട രണ്ട് കള്ളന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരായി പോയി ആക്ഷൻ എടുക്കാത്തവരാണ് ഞങ്ങൾ ഉപദേശിക്കാൻ വരുന്നത് അപ്പോൾ അവരിപ്പോൾ സി പി എം ആരിന്ന് പടം പൊട്ടിക്കുന്നുണ്ട് നടന്നോട്ടെ കാരണം ഞങ്ങൾ പടം പൊട്ടിക്കുന്നത് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് സൈബർ ആര് വിലവയ്ക്കും ഞാൻ പറയുന്നത് കൂലിത്തല്ലുകാർ ആര് വില വയ്ക്കാൻ സംസ്കാരം ഇല്ലാത്തവർക്ക് വേണ്ടി ബാധിക്കുന്നവന് സംസ്കാരം കേട്ടവരും ഒരു സംശയം കാര്യത്തില്ല ഇനി സൈബർ വന്നോട്ടെ വരുന്നെങ്കിലും ഞങ്ങൾ കണ്ടോളാം സൈബറിന്റെ കെയർ ഓഫിലൊന്നും അല്ല ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും അങ്ങനത്തെ ഏർപ്പാടും ഞങ്ങൾക്കില്ല അവരാരും കോൺഗ്രസ്സുകാരല്ല അവർ ഈ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാത്രമല്ല പൊതു രംഗത്ത് അപമാനകരമായിട്ടുള്ള പ്രവർത്തിയെടുക്കുന്ന നീച ശക്തികളാണ് ഈ സൈബർ എന്ന് പറയുന്നത് അവരെ ഞാൻ ചോദിക്കുന്നത് കേരള പോലീസിന് ഇനി എന്താ പണി ഒളിവിലിരിക്കുന്ന പിടിച്ചുകൊണ്ട് വരണം അതിനാണ് പോലീസ് എന്ന് പറയുന്നത് അതും ഇങ്ങനെ നടക്കുന്ന ഒരാളെ അത് അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പോലീസ് എന്ന് പറഞ്ഞാൽ നടക്കുന്ന എന്തിനാണ് അതാണ് ഞാൻ പറഞ്ഞത് ഇനി മീശ വെച്ച് നടക്കുന്നതിന് കാര്യമില്ല പിടിച്ച് കൊണ്ടുവരട്ടെ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കട്ടെ പാർട്ടി പരിപൂർണമായി തള്ളിക്കഴിഞ്ഞു ഇനി എന്താ നല്ലത് തള്ളിക്കഴിഞ്ഞു ഇനിയൊരു തിരുത്തലും ഇല്ല ഇങ്ങനത്തെ ആൾക്കാർ പാർട്ടിയിൽ ആവശ്യമില്ല